നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കനകയും ഗോവിന്ദനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് നന്ദു അകത്തുണ്ട്. നന്ദു കാത് കൂർപ്പിച്ചിങ്ങനെ ഇരിക്കുക, അവരെന്താ സംസാരിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട്. നന്ദു ഫ്രഷായി കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയില്ല. അവര് സംസാരിക്കട്ടെ, കല്യാണം ആലോചിച്ച് വന്നാന്നുള്ള കാര്യം അച്ഛനും അമ്മയ്ക്കൊന്നും അറിയത്തില്ല ഇതുവരെ ആയിട്ടും. അത് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടില്ല. അവർ സംസാരിക്കട്ടെ എന്ന് കരുതിയിട്ട് നന്ദു ഇവിടെ അവിടെ അങ്ങനെ കാത്തിരിക്കുക. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, ഞങ്ങൾ വന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, ഞങ്ങൾക്കറിയാം ഒരു കാരണമില്ലാതെ മൂർത്തി സാറ് വരില്ല എന്നറിയാം. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങൾക്കറിയാലോ ഞങ്ങളുടെ അനിയുടെ കാര്യം. അനിയുടെ ജീവിതം അങ്ങനെയൊക്കെ ആയി തീർന്നതിൽ ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല അവന്റെ ജീവിതം ഈ വിധമായി തീർന്ന്. അവന് നല്ലൊരു ജീവിതം കിട്ടണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദർശിനെ കണ്ടു വളർന്നവനാ അനി. അവനും ആദർശിന്റെ പാത പിന്തുടരുന്നവനാ. ആദർശിനെ പോലെ നല്ല മനസ്സുള്ളവനാ. അവന് കിട്ടേണ്ടിയിരുന്നത് നല്ലൊരു ജീവിതമായിരുന്നു. പക്ഷെ അബി അങ്ങനെയല്ല. അബിനെ കുറിച്ച് അറിയാലോ. അത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാം മൂർത്തി സാറേ. ആ സമയം മുത്തശ്ശി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, എന്നിട്ടും ഞങ്ങളുടെ അനിയുടെ ജീവിതം ഈ വിധമായി തീർന്നു. അനാമിക അവന്റെ ജീവിതത്തിലേക്ക് വന്നോട് കൂടിയിട്ട് അവന്റെ ജീവിതം താറുമാറായി. മുത്തശ്ശൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോ അധികം വൈകാതെ ആ വയ്യാവേലി ഞങ്ങൾ തലേന്ന് പോയിക്കോളും. ഡിവോഴ്സിനുള്ള കാര്യങ്ങളൊക്കെ അധികം വയ്യാതെ നീക്കും. ആ സമയത്ത് അനിക്കൊരു ജീവിതം വേണമല്ലോ. അനിയും അനാമികയും തമ്മിലുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയ അനിക്കൊരു ജീവിതം വേണം. അത് കേട്ടപ്പം കനക പറഞ്ഞു, അത് ശരിയാ, എത്രയും പെട്ടെന്ന് എനിക്ക് പറ്റിയൊരു പെൺകുട്ടിയെ കണ്ടെത്തണം, അതാ ചെയ്യണ്ടേ. ഇനിയെങ്കിലും എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം. അല്ലെങ്കിലും അനിയെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല അഭിപ്രായം തന്നെ ഉള്ളത്. മുത്തശ്ശൻ പറഞ്ഞു, അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ നന്ദുവിനെ ഇഷ്ടപ്പെട്ടു. അനിയുമായിട്ട് നല്ല ചേർച്ചയുണ്ട്. അനിക്കും നന്ദുവിനെ ഇഷ്ടമാണ്. അപ്പൊ ആ ഒരു ആലോചനയായിട്ടാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. ഇത് കേട്ടതും കനകയും ഗോവിന്ദനും പരസ്പരം നോക്കി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എന്താ കനക, ഞങ്ങൾ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടോ? കനക പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മേ, അതെ ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങൾ പറഞ്ഞ, അന്നേരം നിങ്ങളുടെ മനസ്സുള്ളതും കൂടെ അറിയണമല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. പിന്നെ അനിയും നന്ദും തമ്മിൽ നന്നായിട്ട് ചേരും, അവരുടെ മനസ്സുകൾ തമ്മിൽ ഒന്നാന്നുള്ള കാര്യം അറിയാം. അനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അനിക്കിപ്പം ഞങ്ങൾ വേറെ ഏത് പെണ്ണിനെ കൊണ്ടേ കൊടുത്താലും അവനത് തൃപ്തിയാവില്ല. അവന് സന്തോഷകരമായ ജീവിതം വേണമെങ്കിൽ അതിവിടുത്തെ നന്ദുവിനോടൊപ്പമായിരിക്കണം. അപ്പോഴേക്കും കനകയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നേ ജ്യോത്സ്യർ പറഞ്ഞ കാര്യങ്ങളാ. എങ്ങനെയൊക്കെ എതിരോടെയൊക്കെ പോയാലും ഒടുവില് നന്ദു അനിയും ഒന്നാകുന്നു. ദൈവമേ, അതിനുള്ള സിഗ്നലൊക്കെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരിക്കലെന്ന് വെച്ചാൽ നടക്കാൻ പാടില്ല. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, അത് നന്ദുവിന്റെ വിവാഹം ഏറെക്കുറെ ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണല്ലോ മൂർത്തി സാറേ, ആ സി ഐ ആയിട്ട് ഞങ്ങൾ വാക്ക് കൊടുത്തു പോയിരിക്കുന്ന. ഗോവിന്ദ് ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, ഒരു വാക്കല്ലേ, അത് നമുക്ക് മാറ്റാവുന്നല്ലേ ഉള്ളൂ. അവർക്ക് പരസ്പരം ഇഷ്ടമാണല്ലോ. പിന്നെ നിങ്ങളും കൂടെ സമ്മതിക്കുവാണെങ്കിൽ അനിയുടെ അനാമികയുടെ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം നന്ദുവിൻ്റെ അനിയുടെ വിവാഹം നടത്താം. അപ്പോഴേക്കും കനക പറഞ്ഞു, അല്ല മൂർത്തി സാറും അമ്മയൊന്നും വിചാരിക്കരുത്, ഞങ്ങളോട് ദേഷ്യം തോന്നരുത്. കാരണം ഞങ്ങൾക്ക് ഈ ബന്ധത്തിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇത് കേട്ടതും അകത്തു നിന്ന് നന്ദു ഒന്ന് ഞെട്ടി. നന്ദു ഓർത്തു എല്ലാ പ്രതീക്ഷകളും ഇത്ര സമയം ഭയങ്കര സന്തോഷമായിരുന്നു, പക്ഷെ ഒരു നിമിഷം കൊണ്ടെല്ലാം തകർന്നു പോയതുപോലെ തോന്നുക. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്കറിയാലോ ഈ ബന്ധമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാത്തില്ല. രണ്ട് പെൺമക്കളെ അങ്ങോട്ടേക്ക് അയച്ചു കഴിഞ്ഞപ്പോ തന്നെ അവിടെയുള്ള പലർക്കും മുറിവുറുപ്പുണ്ട് അനന്തപുരിയിൽ. ഇപ്പൊ തന്നെ ജാനകി അറിഞ്ഞിട്ടാണോ ഇങ്ങോട്ടേക്കുള്ള വരവ്? ഇത് കേട്ടപ്പോ മുത്തശ്ശി ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. അതാ പറഞ്ഞേ, ജാനകി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സമ്മതിക്കില്ല. അനിയുടെ പെറ്റമ്മയല്ലേ, അനിയുടെ പെറ്റമ്മയുടെ സമ്മതമില്ലാതെ ഈ വിവാഹം നടത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ സമ്മതമില്ലാതെ നന്ദുവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാലും അവൾക്കെന്നും കണ്ണീരും കയ്യുമായിരിക്കും. അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല. അത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ മാറിക്കോളും, നന്ദു വന്ന് കുറച്ചാൾ കഴിയുമ്പത്തേനും ആ പ്രശ്നമൊക്കെ മാറിക്കോളും, അവൾക്കും വേറെ കുഴപ്പങ്ങളൊന്നും കാണത്തില്ല, അവളെ ഞങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാം. ഗോവിന്ദൻ പറഞ്ഞു, നിങ്ങൾക്കറിയാലോ ഞങ്ങൾ രണ്ട് പെൺമക്കളെ അങ്ങോട്ട് വിട്ടതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്ന്. ഇപ്പോഴാണെങ്കിലും ജലജയുടെ മനസ്സിൽ നവിക്ക് ഒരു സ്ഥാനമില്ല. എങ്കിലും നവി അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. കനക പറഞ്ഞു, എനിക്ക് നന്ദുവിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് ഇവിടെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റില്ല. അവള് കണ്ണീരും കയ്യുമായിട്ട് ഇങ്ങ് തിരികെ വന്നിട്ടുണ്ടെങ്കിൽ അതും എനിക്ക് സഹിക്കാൻ പറ്റില്ല മൂർത്തി സാറേ. ഞങ്ങൾക്ക് ആ കുടുംബത്തിലേക്ക് നന്ദുവിനെ വിടുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷെ ജാനകിയുടെ കാര്യമൊക്കെ ഓർത്തിട്ടാ ഞങ്ങൾക്ക് വിഷമം. അവരുടെ സമ്മതമില്ലാതെ ഞങ്ങൾ എങ്ങനെയാ? അത് കേട്ടപ്പോൾ മൂർത്തി സാറ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതിലും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതിലും കാര്യമുണ്ട്. പക്ഷെ ഇവിടെ ഞങ്ങൾ വേറൊന്നും നോക്കിയില്ല, അനിയുടെ ഇഷ്ടം മാത്രം നോക്കിയുള്ളൂ. ഞങ്ങൾക്ക് അവന്റെ ഇഷ്ടമാണ് പ്രധാനം. അവനാണ് ജീവിക്കാനായിട്ട് പോകുന്നത്, അവന്റെ അമ്മയല്ല ജീവിക്കുന്നേ. പിന്നെ ജാനകിക്ക് ഇതുവരെയായിട്ടും അനാമയുടെ കള്ളത്തരങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. മനസ്സിലായെങ്കിലും അവള് മനസ്സിലാകാത്ത പോലെ അഭിനയിക്കുവാൻ തോന്നേ. അത് നന്ദുവിനോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ലേ സാറേ എന്ന് കനക ചോദിച്ചു. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അതാ പറഞ്ഞത്, ഈ ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ശാശ്വതമാവൂല. നന്ദുവിന് അവിടെ നല്ലൊരു ജീവിതം കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ജാനകി എന്നും അവളെ ഒരു ഒരിക്കലെങ്കിലും അവളൊരു മരുമോളായിട്ട് കാണാനും പോകുന്നില്ല. മുത്തശ്ശൻ പറഞ്ഞു, ഇതുപോലെയൊക്കെയല്ലേ നയനമോളും കയറി വന്നേ, എന്നിട്ട് എന്തായി? ഒടുവില് ദേവേനയുടെ സ്വഭാവം മാറിയില്ലേ? ദേവേനെ അവളെ അംഗീകരിച്ചില്ലേ? അത് ശരിയാ, എന്റെ നയനമോൾ അത്രയ്ക്ക് നല്ലവളാ, അതുകൊണ്ടാ. പക്ഷെ നന്ദു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മുറിയുണ്ടെന്നുള്ള സ്വഭാവ, അവൾക്ക് നേരെ വാ നേരെ പോന്ന സ്വഭാവ, എന്ത് കണ്ടാലും അവള് പ്രതികരിക്കും. മുത്തശ്ശൻ പറഞ്ഞു, അതുകൊണ്ടാ നന്ദുവിന്റെ സ്വഭാവം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നേ. നന്ദു പാവ, നയനെ പോലെ തന്നെ നന്ദു എന്നുള്ള കാര്യം ഞങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് ഞങ്ങളുടെ അനിക്ക് വേണ്ടി ആലോചിച്ച് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇതാണെങ്കിൽ. അപ്പോഴേക്കും കനക പറഞ്ഞു, പറയുന്നതുകൊണ്ട് തോന്നരുത്, ജാനകിക്കോട് സമ്മതമാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അവിടെ എല്ലാവരും സമ്മതിക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ നിങ്ങളുടെ തീരുമാനമെങ്കിൽ ആ അങ്ങനെ തന്നെ നടക്കട്ടെ, ഇപ്പം ഞങ്ങൾ എന്ത് പറയാനായിട്ടാ, എന്നാ ശരി നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കാം. ഗോവിന്ദൻ പറഞ്ഞു, അല്ല സാർ ഞങ്ങളോടൊരു വിദ്വേഷം വിരോധവും തോന്നരുത്, എന്തിന്, നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളത് പറഞ്ഞു, ഇതൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്.
ആ പിന്നെ ഇനിയിപ്പോൾ എന്തേലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ അറിയിക്കാം. ഇനിയിപ്പോൾ ജാനകി വന്ന് നേരിട്ട് വന്ന് ചോദിക്കണമെങ്കിൽ ഒരു പക്ഷെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അത് കേട്ടപ്പോൾ കനക ഗോവിന്ദനെ നോക്കി. അതിന് മറുപടി ഒന്നും അവർ പറഞ്ഞില്ല. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് ഭയങ്കര സങ്കടമായപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയത്ത് കനക ഗോവിന്ദനോട് പറഞ്ഞു, നമ്മൾ എന്ത് ചെയ്യാനാ ഗോവിന്ദേട്ടാ, ആ സി എ ആയിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുമല്ലേ. അത് മാത്രല്ല നവ്യയുടെ നയനയുടെ കാര്യങ്ങൾ നമുക്കറിയാലോ. ഇനിയിപ്പം നന്ദൂട്ടനും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതവിടെ ജാനകിക്കൊന്നും ഒരിക്കലും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. നന്ദു വിഷമിച്ച് മുറിയിലിരിക്കുക. നന്ദുവിനും വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ആ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ തിരികെ വീട്ടിലേക്ക് വരിക. അനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. നമ്മൾ ചെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവന് നല്ല വിഷമാവല്ലേ. മുത്തശ്ശൻ പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ വീട്ടുകാർക്ക് സമ്മതം അല്ലെങ്കിൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. ജാനകിക്ക് സമ്മതമല്ല, ജാനകി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞല്ലേ ഇരിക്കുന്നേ. അപ്പൊ ആ ഒരു ഭയം അവരുടെ ഉള്ളിലും കാണും. എന്തേലും കടുങ്കൈ ചെയ്തു പോയാ കുറ്റം മുഴുവൻ നന്ദുവിന്റെ തലേ വരത്തില്ലേ. മുത്തശ്ശി പറഞ്ഞു, ആദ്യം ജാനകിനെ പറഞ്ഞ് മനസ്സിലാക്കുകയോ ചെയ്യണ്ടേ, സാരമില്ല, സമയമുണ്ടല്ലോ. ഇനിയിപ്പൊ ഈ പറയുന്ന നന്ദു ആ സി എ ആയിട്ടുള്ള ബന്ധത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, അവിടുത്തെ ബന്ധം അത്ര സ്ട്രോങ് ആണെങ്കിൽ ഒരിക്കലും ആ നന്ദു വേറൊരു വിവാഹത്തിന് സമ്മതിക്കില്ല. അത് മാത്രമല്ല അനിക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യും. അനിയ അനാമികമായിട്ടുള്ള ബന്ധം ആദ്യം കഴിയട്ടെ, അതിനുശേഷം വേർപിരിഞ്ഞ് കഴിയുമ്പം നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. തൽക്കാലം ഇതങ്ങോട്ട് പോട്ടെ. അങ്ങനെ അവര് വീട്ടിലേക്ക് ചെന്നു. ആ സമയം അനി കാത്തിരിക്കുമായിരുന്നു. നന്ദുവാണെ അനിയെ വിളിച്ചതുമില്ല. നന്ദു ഒരു ഭയങ്കര വിഷമമായിപ്പോയി. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനി ഓടി വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങള് എന്നൊക്കെ പറഞ്ഞിട്ട് അനി ഓടി വന്ന് മുത്തശ്ശനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ടാണ് ചോദിക്കുന്നത്. മുത്തശ്ശൻ പറഞ്ഞു, എടാ അത് പിന്നെ അവരുടെ കാര്യം അറിയാലോ, അവരുടെ അച്ഛനെ അമ്മയെ സമ്മതിപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാ. അനി പറഞ്ഞു, എന്നിട്ട് അവരെന്ത് പറഞ്ഞു? പറ്റില്ല എന്ന് മറ്റോ പറഞ്ഞോ? എടാ പറ്റില്ല എന്നല്ല പറഞ്ഞേ, നിന്റെ അമ്മയ്ക്ക് സമ്മതമല്ലല്ലോ. നിന്റെ അമ്മ സമ്മതിക്കുമല്ലോ എന്ന് അവർക്ക് പേടിയുണ്ട്. അവരുടെ മോൾക്ക് ഇവിടെ നിന്ന് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് ടെൻഷനുണ്ട്. അപ്പോഴേക്കും അനി പറഞ്ഞു, അതിന് നന്ദു എൻ്റെ കൂടെയല്ലേ ജീവിക്കണേ, പിന്നെന്താ കുഴപ്പം? അങ്ങനെ പറഞ്ഞാലും നന്ദുവിന്റെ അച്ഛനും അമ്മയുടെ ഉള്ളിൽ വിഷമം കാണും, സങ്കടം കാണും അവളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട്. അതുകൊണ്ട് അവൾക്ക് അവർക്ക് ഈ ബന്ധത്തിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. അത്രയും സമയമുള്ള സന്തോഷമായിക്ക് ഒറ്റ നിമിഷം കൊണ്ട് അങ്ങോട്ട് പോയി. ആ കുറച്ച് കഴിഞ്ഞിട്ട് അനി മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്നിട്ട് നന്ദുവിനെ ഫോൺ ചെയ്യുവാണ്. നന്ദുവിനെ ഫോൺ ചെയ്തിട്ട് നന്ദുവിനോട് പറഞ്ഞു, എനിക്കിപ്പം തന്നെ നിന്നെ കാണണമെന്ന് പറഞ്ഞു. കാണാനോ? അതെ, എനിക്കിപ്പം നിന്നെ കണ്ടേ മതിയാവുള്ളൂ. അങ്ങനെ നന്ദു എന്ത് ചെയ്യുക, വീട്ടിൽ പോലും ഒന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങി അങ്ങ് പോയി. ആ സമയം കനയ്ക്കും ഗോവിന്ദനും മനസ്സിലായി നന്ദുവിന്റെ വിഷമം എന്താന്ന്. കാരണം നന്ദുവിന് സി I ആയിട്ടുള്ള ബന്ധത്തിന് ഒട്ടും സമ്മതമല്ല. പോരാത്തിന് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വന്നിപ്പോ അങ്ങനെ പറഞ്ഞു വിടുകയും ചെയ്തില്ലേ. നന്ദു പുറത്തു വരെ പോവാന്നും പറഞ്ഞ എങ്ങോട്ടാ എന്താന്നും പറഞ്ഞില്ല അങ്ങോട്ടേക്ക് ഇറങ്ങിയത്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനിയോട് നന്ദു പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അനി, അവരല്ലേ തീരുമാനിക്കുന്ന കാര്യങ്ങളൊക്കെ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും സമ്മതക്കുറവുണ്ട്, അതുകൊണ്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, ഇനി എന്ത് ചെയ്യും? ഒരു കാര്യം എനിക്ക് ഉറപ്പാ, നീ ഇല്ലെങ്കിൽ ഞാൻ വേറെ വിവാഹം കഴിക്കാൻ പോകത്തില്ല. അനാമികമായിട്ടുള്ള ഡിവോഴ്സ് നടന്നാൽ പോലും ഞാനൊരു വിവാഹത്തിന് സമ്മതിക്കില്ല. എൻ്റെ ജീവിതത്തിൽ നീ ഉണ്ടായിരിക്കണം. ഇപ്പൊ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സമ്മതിച്ചു കഴിഞ്ഞപ്പം നിന്റെ വീട്ടുകാർ കണ്ടോ എതിർത്ത്? നന്ദു പറഞ്ഞു, അതെ എനിക്കും അറിയില്ല അനി എന്ത് ചെയ്യണമെന്ന്. അസത്തിനും അനി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് ജീവിതത്തിലൊരു പെണ്ണുണ്ടാകത്തില്ല. ഒരാളുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദുവിന് ഭയങ്കര വിഷമായി. നന്ദു അനിയുടെ കൈയെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, എന്ത് വന്നാലും ഞാൻ നിന്നെ കൈവിടില്ല. പിന്നെ ആ സി ഐ ആയിട്ടുള്ള ബന്ധം അതിനൊരിക്കലും എനിക്ക് സമ്മതമല്ല. അയാളുമായിട്ടുള്ള ബന്ധത്തിന് ഞാൻ സമ്മതിക്കത്തില്ല. വേറൊരു വിവാഹം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. എൻ്റെ ജീവിതത്തിലൊരു പുരുഷനുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും. അത് കേട്ടപ്പം അനിക്കും ഭയങ്കര സന്തോഷമായി. സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ കേട്ടിരിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പോയി കഴിഞ്ഞപ്പം കനക നയനയെ വിളിക്കുവാണ്. നയനയെ വിളിച്ചിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും വന്ന കാര്യവും ഇതിനെക്കുറിച്ചൊക്കെ പറയാണ്. അപ്പോഴാണ് നയനയ്ക്ക് അനിയുടെ സന്തോഷത്തെപ്പറ്റി മനസ്സിലായത്. അതിനുശേഷം കനകയും ഗോവിന്ദനും പറഞ്ഞ കാര്യത്തെക്കുറിച്ചും പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നയന പറഞ്ഞു, അച്ഛനും അമ്മയടുത്ത് നല്ലൊരു തീരുമാനമാണ്. ഇവിടെ ഇളയമ്മയുടെ കാര്യം അറിയാലോ, ഇളയമ്മയാണെങ്കിൽ നന്ദു അനിയും കൂടെ ഒന്നിക്കുവാണെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞിരിക്കുക. പക്ഷെ മോളെ, എനിക്ക് നല്ല പേടിയുണ്ട് നന്ദുവിന്റെ കാര്യത്തിൽ. ഇനിയിപ്പം നന്ദു എന്ത് തീരുമാനം എടുക്കുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ നന്ദു അനിയും ഒന്നായപ്പോലും നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും അവർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കത്തുള്ളൂ, അവർ സപ്പോർട്ട് ചെയ്ത് കൊടുക്കത്തുള്ളൂ. നയനയ്ക്കും അത് മനസ്സിലായി. ഇനിയിപ്പോൾ അവർക്ക് വേറെ ഒന്നും നോക്കാനില്ലല്ലോ. ഇപ്പൊ ഇവിടെ എതിർപ്പ് ജാനകിയുടെ ഭാഗത്തുനിന്ന് മാത്രമുള്ളൂ. പിന്നെ ജലജിക്കും അവയ്ക്കൊക്കെ പണ്ട് തൊട്ടേ അവർക്ക് വൈരാഗ്യമുള്ള കൂട്ടത്തിലാണല്ലോ. ആ സമയം നയന കനകയെ ആശ്വസിപ്പിച്ചു. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലമ്മേ, അമ്മ സമാധാനമായിട്ടിരിക്കുക. കനക പറഞ്ഞ ആ സി എ ആയിട്ടുള്ള കല്യാണം എങ്ങനെയെങ്കിലും ഒന്ന് നടന്നാൽ മതിയായിരുന്നു. പക്ഷെ ഈ പറയുന്ന കനകയ്ക്കും കേൾക്കുന്ന നയനയ്ക്കും ഒരുറപ്പുമില്ല കല്യാണം നടക്കുമെന്നുള്ളേ. നന്ദുവിന്റെ സ്വഭാവം വെച്ച് അവർക്കറിയാം ഈ കല്യാണം നടക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാന്നുള്ള കാര്യമൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.